പല്ലിൻ്റെ ചികിത്സാ ചെലവ് കൂടുതലാണ് കൂടുതലാണ് നിങ്ങളുടെ റേറ്റ് എത്രയാണ് റേറ്റ് എത്രയാണെന്ന് അറിയാതെ ഞങ്ങളിങ്ങനെ വരുന്നത്. ഇനി അഥവാ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു എസ്റ്റിമേറ്റ് തന്നു, ഒരു ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തന്നു, അത് ശരിയായില്ല, ഡോക്ടർ ഭയങ്കര അക്രമമാണ് കാണിക്കുന്നത്, ഇതൊക്കെ പലരും പറഞ്ഞ് കമൻ്റായിട്ടും അല്ലെങ്കിൽ റിവ്യൂ ആയിട്ട് അല്ലെങ്കിൽ പല കാര്യത്തിൽ ഡോക്ടർ ഇതിനെല്ലാം ചിലവ് കൂടിയാണ് പറയണത് എന്നൊക്കെ പറയുന്നത്, അത് നിങ്ങൾ കേൾക്കുന്നത് തീവട്ടിക്കൊള്ളയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് ഡെന്റൽ ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു സാധനമില്ല. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കുറച്ച് ഭാഗമെങ്കിലും ഇൻഷുറൻസ് കവർ ചെയ്യും, ബാക്കിയുള്ളത് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് പലർക്കും പല്ലിൻ്റെ ചികിത്സ വരുമ്പോൾ ചിലവ് കൂടുതലാണെന്നൊരു തോന്നലുണ്ട്. രണ്ട്, ഇതിന് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ആയിട്ട് അതിൻ്റെ ക്വാളിറ്റി കൂടുതലായിരിക്കും, അതിൻ്റെ കംഫർട്ട് കൂടുതലായിരിക്കും, അതോടൊപ്പം തന്നെ ഇതിൻ്റെ സ്പീഡ് കൂടുതലായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ക്വാളിറ്റി, രണ്ട് കംഫർട്ട്, മൂന്ന് അതിനുള്ള സ്പീഡ്. അവർക്കുള്ള എക്സ്പെർട്ടീസും എക്സ്പീരിയൻസൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ സാധാരണഗതിയിൽ ഒരു അഡ്വക്കേറ്റിനെ കാണാൻ പോകുമ്പോൾ ഏറ്റവും ജൂനിയറായിട്ടുള്ള അഡ്വക്കേറ്റിനെ അല്ല നമ്മൾ കാണുക. അപ്പോൾ ഒരു നല്ലൊരു കേസാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയൊരു കേസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജൂനിയർ അഡ്വക്കേറ്റിനെ ഏൽപ്പിക്കും. അതേസമയം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള നിങ്ങൾക്ക് വരുമാനം നഷ്ടമാകുന്ന വല്ല കേസൊക്കെ ആണെങ്കിൽ നല്ലൊരു അഡ്വക്കേറ്റിനെ കാണിക്കും. എന്തുകൊണ്ടാണ് ഇരുപത് കൊല്ലം പ്രാക്ടീസുള്ള അഡ്വക്കേറ്റിനെ കാണിക്കുന്നത്? അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെ പല ചികിത്സകളും ചെയ്യുമ്പോൾ അതിന് നല്ല എക്സ്പീരിയൻസ് ഉള്ള, അതിനകത്ത് പ്രാവീണ്യത, അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ തന്നെ. ഇപ്പോൾ നിങ്ങൾ പ്രസവം എടുക്കാൻ പോകുമ്പോൾ എം ബി ബി എസ് ഡോക്ടറിനെ കാണിച്ചാൽ പോരെ? കാണിച്ചാൽ മതി. പക്ഷേ അങ്ങനെ കാണിക്കാൻ പോവുക, അതിന് പകരം ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നമ്മുടെ കൊച്ചുണ്ടാകുമ്പോൾ അതിന് വൈകല്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടണം, അതിന് കൃത്യമായിട്ടുള്ള അതിൻ്റെ പോഷകങ്ങളെല്ലാം ശരിയാണോ, അതുപോലെ തന്നെ അതിനെ എടുക്കുമ്പോൾ അതിന് സേഫായിട്ടാണോ എടുക്കുന്നത്, അതുപോലെ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും പ്രോബ്ലം ഇല്ലാതിരിക്കുന്നത് പോലെ നമ്മളൊരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല കഴിവുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രശ്നങ്ങളുള്ള പല്ലുകൾ, പല മോണരോഗങ്ങളുള്ള പല്ലുകൾ, പല പല്ലുകൾക്കും പ്രശ്നങ്ങളുള്ള പല്ലുകൾ കാണിക്കുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇതൊക്കെ ചെയ്യുന്ന, പ്രത്യേകിച്ച് ഫ്രണ്ടിലത്തെ പല്ലുകളെയൊക്കെ ഭംഗിയാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരെ കാണണം. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ചാർജസ് ചെറിയ കൂടുതലുണ്ടാവും. അവർക്കുള്ള ടെക്നോളജി വ്യത്യാസം, ഇനി എക്സ്പീരിയൻസ് മാത്രമല്ല, അവർക്ക് നല്ല ടെക്നോളജി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ടെക്നോളജിയൊക്കെ നല്ലതാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. അവർ സ്റ്റെറിലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഡിസിൻഫെക്ഷൻ, സ്റ്റെറിലൈസേഷനൊക്കെ കൃത്യമായിട്ടാണോ ചെയ്യുന്നത്, അതിന് നന്നായിട്ട് അതിന് റെക്കോർഡ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളെ അത് കാണിച്ചു തന്ന് എന്ത് വ്യത്യാസം വരുമെന്നൊക്കെ കാണിച്ചു തരാൻ പറ്റുന്ന ഡോക്ടറാണോ ചെയ്യുന്നത്, ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ചിലവ് കൂടുതലുണ്ട്. ഇനി നിങ്ങൾക്ക് ചിലവ് കുറച്ച് ചികിത്സ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഡെന്റൽ കോളേജുകളിൽ നമുക്ക് ചികിത്സ എടുക്കാവുന്നതാണ്. ഡെന്റൽ കോളേജുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നമുക്ക് കുറേ സാധനങ്ങൾ കാണിക്കാൻ വേണം. ഡെന്റൽ കോളേജുകളിൽ നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ, അതോടൊപ്പം തന്നെ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഡോക്ടർമാരെ കാ പഠിപ്പിക്കുക കാണിക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ പബ്ലിക്കേഷൻസിന് വേണ്ടി അതിൻ്റെ റെക്കോർഡ്സ് എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ അത് ഫോളോ അപ്പ് എല്ലാം എടുത്ത് വെച്ച് കൃത്യമായിട്ട് റിസർച്ച് നടത്താനും ഇത് വളരെയധികം ഉപകരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ചിലവ് കുറച്ച് തരും. കാരണം അതൊക്കെ ഗവ നമ്മുടെ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്ന റിസർച്ചസ് ഉണ്ടാകാം, അല്ലെങ്കിൽ കോളേജ് തന്നെ സ്പോൺസർ ചെയ്യുന്ന റിസർച്ചസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികൾ തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെ നിങ്ങൾക്ക് വായിൽ വയ്ക്കുന്ന ഈ പറയുന്ന ക്രൗൺസോ അല്ലെങ്കിൽ ഇംപ്ലാൻസോ അല്ലെങ്കിൽ braces ഓ ഇതൊക്കെ എന്താണെങ്കിലും അവരാ പഠിക്കുന്ന കുട്ടികൾ അവരുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് അവർ ചിലവ് മുടക്കി നിങ്ങളുടെ പല്ലിൽ ഫിറ്റ് ചെയ്ത് തന്ന് ചിലവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ചിലവ് ചെയ്യാതെ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷേ ചില വെയിറ്റിംഗ് പീരീഡ്സ് അതിന് വേണ്ടുന്ന സമയങ്ങളൊക്കെ വെയിറ്റ് ചെയ്യണമെന്നുള്ളത് ശരിയാണ്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ചിലവ് ചുരുക്കി ഡെന്റൽ കോളേജുകളിൽ ചെയ്യാം. അതുപോലെ തന്നെയാണ് ഗവൺമെൻറ്റിൽ. ഗവൺമെൻറ്റിൽ ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്, പെൻഷൻ കൊടുക്കുന്നത് അവരാണ്. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ആരും പെൻഷനൊന്നും തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തന്നെ സമ്പാദിക്കണം, ഞങ്ങൾ തന്നെ ലാഭം ഉണ്ടാക്കണം, ഞങ്ങൾ തന്നെ എക്യുപ്മെൻറ്റ് മേടിക്കണം. എക്യുപ്മെൻറ്റ് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പുതിയ എക്യുപ്മെൻറ്റ് മേടിക്കണം. അതിൻ്റെ എല്ലാം കാശ് ആര് തരണം? നിങ്ങൾ തന്നെ തരണം. അതുകൊണ്ടാണ് ചിലവ് കൂടുതലായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു. ഇപ്പോൾ ഓരോ വർഷവും പുതിയ പുതിയ ടെക്നോളജി വരും. അത് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ആ ക്വാളിറ്റിയുള്ള ടെക്നോളജിയുള്ള സാധനങ്ങളൊന്നും നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. അപ്പോൾ പഠിക്കുന്ന ചിലവും ഞങ്ങൾ ഒരു പ്രാവശ്യം പഠിച്ച് പാസ്സായതുകൊണ്ട് തീർന്നില്ല. ജീവിതം ലൈഫ് ലോങ് ലേണിംഗ് ആണെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും പുതിയ ടെക്നോളജി വരും, പുതിയ ഇൻസ്ട്രുമെൻറ്റ്സ് വരും. അതിനു വേണ്ടിയുള്ള ട്രെയിനിങ്ങും ടെക്നോളജി മേടിക്കണം, അത് ട്രെയിൻ ചെയ്യണം, അതിനുള്ള ആളുകളെ വരുത്തണം, എന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ സ്റ്റാഫിനെയും എല്ലാം ട്രെയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഒരു കാര്യമാണ് സ്റ്റാഫിന് കൊടുക്കുന്ന ശമ്പളം. നല്ല സ്റ്റാഫിനെ കിട്ടണമെങ്കിൽ നല്ല ശമ്പളം കൊടുക്കണം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ശമ്പളം കൂടി കൂടി കൊണ്ടുവന്നാൽ മാത്രമല്ലേ അവരും അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാമാണ് പ്രൈവറ്റ് ക്ലിനിക്കുകളിൽ ചിലവ് കൂടുതലും പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മറ്റ് ഗവൺ ഡെന്റൽ കോളേജുകളിലൊക്കെ ചിലവ് കുറഞ്ഞുമിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയം വളരെയധികം ഉണ്ട്, നിങ്ങൾക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കുകയാണ്. ഞങ്ങൾക്ക് പല്ലിന് ചിലവഴിക്കാൻ നിങ്ങൾക്ക് ഒട്ടും പണമില്ലെങ്കിൽ ദയവായി ഗവൺമെൻറ് കോളേജുകളിലോ അല്ലെങ്കിൽ ഡെന്റൽ കോളേജുകളിലൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ നിങ്ങൾക്ക് ചികിത്സ തേടാവുന്നതാണ്. അപ്പോൾ അതെല്ലാമാണ് അതിൻ്റെ കാര്യം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗത്തിലുള്ള ചികിത്സയാണ് ആവശ്യം, നിങ്ങൾക്ക് സമയത്തിന് വിലയുള്ളവരാണ്, നിങ്ങൾ ജോലി ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് ലീവ് എടുക്കേണ്ടവരാണെങ്കിൽ ദയവേത് ഒരു നല്ല പ്രൈവറ്റ് പ്രാക്ടീഷണറെ കാണാൻ, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പെർട്ടീസുള്ള നല്ല ടെക്നോളജി ഉപയോഗിക്കുന്ന ഏറ്റവും ഭംഗിയായി പല്ല് ചെയ്യുന്ന നിങ്ങളുടെ പല്ലുകൾ വളരെ കാലം നിലനിൽക്കുന്ന രീതിയിൽ ചെയ്യുന്ന നല്ല ഒരു പല്ലു ഡോക്ടറെ തന്നെ കാണുക. ഞാൻ പല്ലു ഡോക്ടറെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.